യാത്രയായാലോ? അപ്പോൾ നമ്മളിന്ന് പോകുന്നത് parassinikadavu മുത്തപ്പനെ കാണാനാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഹായ്, ഇപ്പോൾ സമയം 4 മണി ആവുന്നു. ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ്. പോകുന്നത് പറശ്ശിനിക്കടവിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാം.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി 3:45 ആവുന്ന സമയത്ത് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഞ്ചേരിയിൽ നിന്ന് തന്നെ നമ്മൾ എണ്ണ അടിച്ചു. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു പ്രാർത്ഥനകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം പോകുന്നത് പറശ്ശിനിക്കടവയ്ക്കാണ് കേട്ടോ. അതായത് ഇന്നലെ രാത്രി നമുക്ക് കുറച്ച് ഭയങ്കര മാനസികമായിട്ട് നമുക്കൊരു ചെറിയ വിഷമമുള്ള കാര്യം ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ വണ്ടിയാണ് കേട്ടോ. നമ്മൾ വണ്ടിയിൽ ആരോ നമ്മളെ സ്നേഹിക്കുന്ന ഏതോ ഒരാൾ നിറച്ച് മണ്ണ് ചളിയെല്ലാം വാരി തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വണ്ടിയുടെ ജസ്റ്റ് ഡോറിലോ ഒന്നുമല്ല, ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയുടെ മുകളിൽ മുതൽ വൈപ്പർ വരെ വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നില്ല, എല്ലാ ഗ്ലാസ്സിലും ഉണ്ടായിരുന്നു, നമ്പർ പ്ലേറ്റിലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് അയാൾ കലാവിരുത് കാണിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ നമ്മൾ എന്താ പറയുക? ഒന്നും പറയാനില്ല. നമുക്ക് അവർക്ക് നമുക്ക് മറ്റുള്ളവരുടെ വിഷമത്തിൽ അവർക്കൊരു സന്തോഷം കണ്ടെത്തുകയാണെങ്കിൽ അവർ സന്തോഷിക്കട്ടെ എന്നേ, അല്ലാതെ നമ്മൾ എന്ത് പറയാനാ. പക്ഷെ നമുക്കിത് നല്ല വിഷമമുള്ള ഒരു കാര്യമാണ്. കാരണം ഓരോ വ്യക്തികളും ഇപ്പോൾ ഈ കാറായിക്കോട്ടെ, ബൈക്കായിക്കോട്ടെ, ഓട്ടോ ആയിക്കോട്ടെ, ഒരു സൈക്കിളാണെങ്കിൽ പോലും നമ്മൾ അത്രയും ആഗ്രഹിച്ചിട്ടാണ് അതെല്ലാം വാങ്ങുന്നുണ്ടാവുക. അപ്പോൾ അത് ഒരുപാട് ക്യാഷ് ഉണ്ടായിട്ടോ ഒന്നും ആയിരിക്കില്ല. ചിലപ്പോൾ നമുക്ക് EMI ആണ്, നമ്മുടെ കാറ് വന്നത് EMI ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും അങ്ങനെ ആയിരിക്കും വാങ്ങുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് അത് നമ്മൾ എത്രയും കെയർ ചെയ്തിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ് ഈ കാറൊക്കെ. എന്നിട്ട് അതിൽ വേറൊരാൾ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അതിനൊക്കെ നമ്മൾ എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ എന്നുള്ളൊരു ഒരു അത്ഭുതമാണ് എനിക്കുണ്ടായത്. അവർക്ക് സന്തോഷമാവണമെങ്കിൽ സന്തോഷിക്കട്ടെ, നമ്മുടെ വിഷമത്തിൽ അവർ സന്തോഷിക്കുകയാണെങ്കിൽ സന്തോഷിക്കട്ടെ എന്നേ. പക്ഷെ നമ്മളാരും ഒരാൾക്കും അറിഞ്ഞുകൊണ്ട് ഒരു ഉപദ്രവം പോലും ചെയ്യാത്ത ആൾക്കാരാണ്. പക്ഷെ എന്തിന് നമ്മളോട് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ചിലപ്പോൾ അവരുടെ അച്ഛനമ്മമാർ അവർക്ക് പകർത്തു കൊടുത്ത ഒരു അറിവായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ ആയിരിക്കാം, അവരുടെ അച്ഛനമ്മമാർ അവരങ്ങനെ ആയിരിക്കാം വളർത്തിയുണ്ടായിരിക്കാം, അതായിരിക്കും. എന്തായാലും ആ ഒരാൾക്ക് നല്ല നമസ്കാരം. നമ്മൾ ജീവിതത്തിൽ പ്രധാനപ്പെട്ട എന്ത് കാര്യങ്ങൾ അല്ലെങ്കിൽ എന്ത് തീരുമാനം എടുക്കുന്നതിന് മുമ്പും നമുക്ക് എന്തെല്ലാം വിഷമങ്ങൾ ഉണ്ടാവുമ്പോഴും പിന്നെ നമുക്ക് ലൈഫിൽ ഒരുപാട് സന്തോഷം ഉണ്ടാകുമ്പോഴും നമ്മൾ ആദ്യം വിളിക്കുന്നത് മുത്തപ്പനെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അതെന്താണെന്ന് ഞാൻ പിന്നീട് നിങ്ങളെ അറിയിക്കാം. അത് മാത്രമല്ല, പിന്നെ നമുക്ക് മാനസികമായിട്ടും ഇതൊക്കെ ആയപ്പോഴേ നമ്മൾ ഭയങ്കര അങ്ങോട്ട് ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആയി നമുക്കൊന്ന് parassinikadavu പോവാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു 2 മണിക്കാണ് ഞങ്ങൾ തീരുമാനം എടുക്കുന്നത്. അത് ഞങ്ങൾ ആ വണ്ടി കഴുകുന്ന സമയത്താണ്, കാറ് കഴുകുന്ന സമയത്താണ് കുട്ടേട്ടൻ പറയുന്നത് നമുക്ക് പറശ്ശിനിക്കടവിലേക്ക് വിട്ടാലോ, എന്തായാലും ഇപ്പം ഇന്നത്തെ ഉറക്കമൊക്കെ ഇങ്ങനെ ആയി, പോയാലോ വിചാരിച്ചു. ആയിക്കോട്ടെ നമുക്ക് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉറങ്ങുന്ന അമ്മേനെയൊക്കെ വിളിച്ച് നീപ്പിച്ചു. ഞങ്ങളപ്പോൾ തന്നെ കുളിച്ചു മാറ്റി. മക്കളെ ഒന്നും കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. മക്കളെയൊക്കെ അങ്ങനെ ഉറക്കത്തുനിന്ന് എടുത്ത് ഞങ്ങൾ കാറിലേക്ക് വെച്ചു. അങ്ങനെ അവിടെ ചെന്നിട്ടാണ് കേട്ടോ അവരെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മഞ്ചേരിയിൽ നിന്ന് നമ്മൾ എണ്ണയൊക്കെ അടിച്ചിട്ട് നമ്മൾ യാത്ര തുടർന്നു. ഒരു 6 മണിയായപ്പോൾ ഞങ്ങൾ കോഴിക്കോട് എവിടെയാണ് അവിടെ വെച്ചിട്ട് നമ്മളൊരു ചായയൊക്കെ കുടിച്ചു. മക്കൾക്കും ചായയൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ ഞാൻ അവർക്ക് കുടിക്കാനുള്ളതെല്ലാം നമ്മൾ ഫ്ലാസ്കിലാക്കിയിട്ട് ഞാൻ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് പിന്നെ ഒന്ന് അവർക്ക് ചെറുതായിട്ട് സ്നാക്സൊക്കെ കൊടുത്ത് നമ്മളങ്ങനെ യാത്ര തുടർന്നു. മക്കളൊക്കെ വളരെ കോപ്പറേറ്റീവാണ് കേട്ടോ. നമ്മളിങ്ങനെയുള്ള യാത്രകൾ ചെയ്തവർക്ക് ചെറുപ്പം മുതലേ ശീലമുള്ളതുകൊണ്ട് ഒരു യാത്രേൻ്റെ ഇടയിൽ ഒരു വൊമിറ്റിങ്ങോ ഒരു കുറുമ്പോ ഒന്നും അവർ കാട്ടില്ല. അവർ നല്ല കുട്ടികളായിട്ട് അടങ്ങിയിരുന്നോളും. നമ്മൾ ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ മോൾഡ് ചെയ്തെടുത്തത് കൊണ്ടായിരിക്കാം അവരെ കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. ഇപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ധ്യാനാണ്. അത് അവന് ഈ ട്രാവൽ ഭയങ്കര ഇഷ്ടമല്ല. അവന് ഇങ്ങനെ ലോങ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഇതിഷ്ടമല്ല, കുട്ടികളല്ലേ. അപ്പോൾ അവനാണ് ചിന്നിയൊരു എത്താനായില്ലേ എത്താനായില്ലേ എന്നിങ്ങനെ പറയാം. ചെറിയ മക്കളൊക്കെ അങ്ങനെ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങളൊരു 8, 8:30 ആയപ്പോൾ ഞങ്ങൾ പറശ്ശിനിക്കടവ് എത്തി. ഇപ്പോൾ ഈ ഒരു റോഡ് പണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നമ്മൾ മാഹി ടച്ച് ചെയ്തിട്ടാണ് എല്ലാ പ്രാവശ്യം പോവുക. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ മാഹി ടച്ച് ചെയ്യാതെ പോകുന്നത് കൊണ്ട് നമുക്കൊരു കറക്റ്റായിട്ടൊരു വഴി അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളൊരു 8:30 ആകുമ്പോഴേക്കും അവിടുത്തെ വേഗം കുട്ടികളൊക്കെ കുളിപ്പിച്ച് നമ്മൾ ഉള്ളിൽ കയറി. നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കാണെങ്കിലും നമ്മൾ നന്നായി പ്രാർത്ഥിച്ചു. 2 വട്ടം നമ്മൾ ഉള്ളിൽ കയറി നല്ലവണ്ണം തൊഴുതു. നമ്മുടെ വിഷമങ്ങളെല്ലാം പറഞ്ഞു. നമ്മുടെ ഇനി നടക്കാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യത്തിൽ മുത്തപ്പൻ്റെ അനുഗ്രഹം എപ്പോഴും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു. ഉണ്ടാവും, അതെനിക്കറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ അവിടുത്തെ പ്രധാന പ്രസാദം എല്ലാവർക്കും അറിയാലോ, അതൊക്കെ കഴിച്ച് അങ്ങനെ അവിടുത്തെ പ്രധാന പ്രസാദം എല്ലാവർക്കും അറിയാലോ, അതൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ആണുങ്ങൾക്ക് മേലെ സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് മുകളിലായിരുന്നു പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നത്. ഞങ്ങൾ താഴത്തുനിന്ന് പ്രസാദമെല്ലാം കഴിച്ചിട്ട് പുറത്ത് വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും കുഞ്ഞുവാവ അവന് വേണ്ട വണ്ടിയൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പൊന്നൂട്ടന് തോക്ക് വേണമായിരുന്നു. ആ തോക്ക് കിട്ടാത്തതിനാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലെ തോക്കുകളെല്ലാം പെറുക്കി കഴിഞ്ഞ ഒരു ലോറിയിൽ കൊണ്ടുപോകാനുള്ള അത്ര തോക്കുകൾ വീട്ടിലുണ്ട്. അവനെന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് ഈ തോക്കിനോടൊക്കെ. അപ്പോൾ തോക്ക് വേണം പറഞ്ഞിട്ടാണ് ആ കരയുന്നത്. അപ്പോൾ പുറത്തുനിന്ന് മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ആളെ എങ്ങനെയൊക്കെയോ നമ്മൾ സൂത്രത്തിൽ സോപ്പൊക്കെ ഇട്ട് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നു. പിന്നെ ആള് വാശിയൊന്നും പിടിച്ചില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ മേടിച്ച് കൊടുത്തൂല കേട്ടോ, ചെറിയൊരു കാറിൽ ഒതുക്കി. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ഇവിടെ വ്യത്യസ്തമാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ മുത്തപ്പന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ് കേട്ടോ. പണക്കാരൻ, പാവപ്പെട്ടവൻ, വലിയ ആൾക്കാർ, ചെറിയ ആൾക്കാർ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും മുത്തപ്പൻ്റെ കണ്ണിൽ അവർക്ക് ഉണ്ണികളാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിനായിട്ട് അവിടെ എത്ര ആൾക്കാർ വരുന്നുണ്ടോ അത്രയും ആൾക്കാർക്ക് വയറ് നിറച്ച് ഭക്ഷണം അവർ നൽകും കേട്ടോ. ആ ഒരു ഭക്ഷണത്തിന് പ്രത്യേക ഒരു സ്വാദും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഒരു പരിപ്പ് കറി ഉണ്ടായിരുന്നു, പിന്നെ മോര് കാച്ചിയതുണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇത് തന്നെ നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ അവർ തരും കേട്ടോ. അങ്ങനെ ഒരു 1-1:30 ആയപ്പോൾ ഞങ്ങൾ അന്നദാനം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. പാർക്കിംഗ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പാർക്കിംഗ് ആണ് ഇവിടെ വരുമ്പോൾ ചെറിയൊരു പ്രശ്നമായിട്ട് തോന്നാറുള്ളത്. നമ്മൾ കുറേ പോയി ഒരു വേറൊരാളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ഒരു ഒതുക്കിയിട്ടൊക്കെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ ചെയ്യുക, നമുക്ക് വേറെ പാർക്കിംഗ് ഉണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് ഒന്ന് യാത്ര തുടർന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങി, അതുകൊണ്ട് കുറച്ച് ഇതൊക്കെ മിസ്സായി. പിന്നെ കുറച്ച് ഉറങ്ങി. പിന്നെ അങ്ങനെ നമ്മൾ ഉറങ്ങുമ്പോഴേ ഈ ഡ്രൈവർമാർക്ക് അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്, അവർക്കും ഉറക്കം വരും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫുഡ് ഒന്ന് നിർത്തി വെള്ളമൊക്കെ കുടിച്ച് മുഖമൊക്കെ ഒന്ന് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം വീണ്ടും യാത്ര തുടർന്നു. കോഴിക്കോട് പോകണം എന്ന് ആദ്യം ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഡ്രൈവിംഗ് ബീച്ചിലേക്ക് പോകാമെന്നായിരുന്നു. പക്ഷെ നല്ല വെയിലുള്ള സമയമല്ലേ, കുട്ടികളെ വെച്ചിട്ട് അവിടെ പോകണ്ടെന്ന് ഒരു ഇത് വന്നു. അങ്ങനെ ഞങ്ങൾ ഡ്രൈവിംഗ് ബീച്ചിലേക്ക് പോയില്ല. ഇനി നെക്സ്റ്റ് ടൈം നമ്മൾ പോകുന്ന സമയത്ത് എന്തായാലും ഞാൻ അവിടെ പോവാം കേട്ടോ. അതിനുശേഷം പിന്നെ കോഴിക്കോട് പോകാമെന്നായിരുന്നു. ഏകദേശം ഒരു കോഴിക്കോട് എത്തിയപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. നമ്മളൊരു 5 മണി ഒക്കെ ആയി കോഴിക്കോട് എത്തിയപ്പോൾ. അപ്പോഴേക്കും നമ്മളാകെ ക്ഷീണമായിട്ടുണ്ടായിരുന്നു, കുട്ടേട്ടനൊക്കെ നല്ല ക്ഷീണമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ശരി, നമുക്ക് പിന്നീട് ഒരു ദിവസം കോഴിക്കോട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ഞങ്ങളൊരു 7, 7:30 ആയപ്പോൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ യാത്ര. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.